Welcome to our new video. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് എത്ര നരച്ചിട്ടുള്ള വെളുത്ത മുടിയും നമുക്ക് കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിനുള്ള ലൈവായിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ തന്നെ പ്രൊഡക്റ്റായിട്ടുള്ള മൈലാഞ്ചികയുടെ നാച്ചുറൽ ഹെയർ ഡൈ ആണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു കാട്ടുമുത്തിയാണ്. അവരെ നമ്മൾ നമ്മുടെ വീടിനടുത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അവരെ നമ്മളൊന്ന് അവരെ മുടിയൊന്ന് കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് നോക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരെ തലയിൽ മുഴുവനായിട്ട് നമ്മൾ മൈലാഞ്ചി തേച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നീലാമരിയുടെ പാക്ക് തേക്കുന്നുണ്ട്. കൂടാതെ തന്നെ ബ്ലാക്ക് ഹെന്നയും നമ്മളൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്രത്തോളം റിസൾട്ട് ഉണ്ട് എന്നുള്ളത് ഇവരെ മുടിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം മുടി മുഴുവനായിട്ട് തന്നെ വെള്ള കളറിലായിട്ടുണ്ട്, അത്രയും നരച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു മുടിയാണ് നമ്മൾ ബ്ലാക്ക് കളറിലേക്ക് ആക്കിയെടുക്കുന്നത്. അപ്പോൾ ലൈവായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഒരുപാട് വൈകിക്കുന്നില്ല.
നമ്മൾ പെട്ടെന്ന് തന്നെ കാണിക്കുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പാണ് നമ്മൾ കാണിക്കുന്നത്. ഫസ്റ്റ് നമ്മുടെ മൈലാഞ്ചികയുടെ മൈലാഞ്ചി പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് നല്ലൊരു മെറൂൺ കളറിലാണ് ഈ ഒരു കളർ കിട്ടുന്നത്. ഹെർബൽ ഹെന്നയും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. നോർമലി ഉള്ള ആ ഒരു കളർ മൈലാഞ്ചിയുടെ ആ ഒരു കളറിൽ വരുന്ന ഹെന്നയും നമ്മുടെ കയ്യിലുണ്ട്. ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ നമുക്ക് ഒട്ടുമിക്ക ആളുകളും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത്. കൂടുതലായിട്ട് സെല്ല് നടക്കുന്ന ഒരു ഷെയ്ഡാണിത്. നല്ലൊരു കടും കളറിലുള്ള ഒരു ബർഗണ്ടി ഷെയ്ഡാണ് ഇതിന് വരുന്നത്. ഇത് സിമ്പിളായിട്ടാണ് നമ്മൾ ഏറ്റവും സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ പൊടിയെടുക്കുക, ഹെന്നയുടെ പൊടിയെടുക്കുക, അതിലേക്ക് നമ്മൾ നോർമലി ഉള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഈ നോർമലി ഉള്ള വെള്ളമല്ല, സമയമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കിതിന് അലോവേര ജ്യൂസ്, അതുപോലെ അലോവേര, നമ്മുടെ ചെമ്പരത്തിയുടെ പൂവ് ഇല, അതുപോലെ തന്നെ ഉലുവ, കരിഞ്ചീരകം, ഇതെല്ലാം കൂടി ചേർത്ത് ചായപ്പൊടി ചേർത്ത് തിളപ്പിച്ചിട്ടുള്ള ആ ഒരു വെള്ളം നമുക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മുട്ടയുടെ വെള്ളം വെച്ചിട്ട് നമുക്ക് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് പേസ്റ്റാക്കി എടുക്കാം. സമയമുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം. നമ്മൾ ഇത് സമയമില്ലാത്ത ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ കാണിച്ചിട്ടുള്ളത്. നമ്മുടെ പൗഡർ എടുക്കുക, അതിലേക്ക് വെള്ളം ഒഴിക്കുക, നല്ല പോലെ തന്നെ പേസ്റ്റ് പരുവത്തിലാക്കുക. ഇനി ഇത് നമ്മളൊരു ഓവർനൈറ്റ് വെക്കേണ്ട ആവശ്യവുമില്ല. നമുക്കിതൊരു അഞ്ച് മിനിറ്റ് പോലും ഇത് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടില്ല. എന്നിട്ട് ഇത് തലയിൽ മുഴുവനായിട്ട് ഈ ഒരു കാണുന്ന രൂപത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ അപ്ലൈ ചെയ്യുന്നതൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാകും. എങ്കിലും നമ്മളിത് അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നതാവും. ഇപ്പോൾ നമ്മളിത് മുഴുവനായിട്ട് തന്നെ തലയിൽ അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ തൊട്ട് ആറ് മണിക്കൂർ വരെ തലയിൽ വെച്ചതിന് ശേഷം നോർമലി ഉള്ള വെള്ളത്തിൽ കഴുകിക്കളയുക. പിന്നെ ഇന്ന് നമ്മൾ ഓർഡേഴ്സ് പാക്കിങ് ഒക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ ആ ഒരു ഡീറ്റെയിൽ വീഡിയോ ഇടുന്നില്ല. അടുത്ത വീഡിയോയിൽ നമ്മളതെങ്ങനെയാണ് തലയിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതും അതെങ്ങനെയാണ് ഇനി ബ്ലാക്ക് കളർ ആക്കുക എന്നുള്ളതും അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ കഴുകിയിട്ടുള്ള ആ ഒരു കളറ് നമ്മൾ അടുത്ത വീഡിയോയിൽ, അതുപോലെ തന്നെ ഇനി എങ്ങനെയാണ് ഈ ഒരു ഈ മൈലാഞ്ചി അപ്ലൈ ചെയ്ത തലയിൽ എങ്ങനെയാണ് ഒരു ബ്ലാക്ക് കളർ കിട്ടുക എന്നുള്ളത്. അപ്പോൾ പലരും പറയാറുണ്ട് ബ്ലാക്ക് ഒന്നും ആവില്ല, അതൊക്കെ തട്ടിപ്പാണെന്നുള്ളത്, അതല്ലെങ്കിൽ നീലാമരി കൊണ്ടൊന്നും പ്രയോജനമില്ല എന്ന് പറയാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഈ ഒരു മുടി തന്നെ ലൈവായിട്ട് കാണിക്കുന്നതാവും. പിന്നെ ഇത് നമ്മൾ ഓർഡേഴ്സ് പാക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി ഉള്ള ഓർഡേഴ്സ് അന്ന് തന്നെ നമ്മൾ ഇതുപോലെ പാക്ക് ചെയ്ത് കണ്ട് കൊറിയർ ചെയ്യാറുണ്ട്. നമ്മൾ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡി ടി ഡി സി വഴിയും ഇന്ത്യൻ പോസ്റ്റ് വഴിയും നമ്മൾ കൊറിയർ ചെയ്യുന്നതാണ്. ആർക്കെങ്കിലും നമ്മുടെ പൊടി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രാജസ്ഥാനിൽ നിന്ന് ഡയറക്റ്റായിട്ട് എടുക്കുന്ന നല്ല ഫസ്റ്റ് ക്വാളിറ്റിയിൽ വരുന്ന പൗഡറാണ് മൈലാഞ്ചിയുടെ പൊടിയും അതുപോലെ തന്നെ നീലിയാമരിയുടെ പൊടിയൊക്കെ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യരുത്, മെസ്സേജ് ചെയ്യുക. നമ്മൾ ഡീറ്റെയിൽസൊക്കെ വാട്സപ്പ് ത്രൂ തരുന്നതാവും. ഇനി നിങ്ങൾ വേറെ എവിടുന്ന് വാങ്ങുമ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങണമെന്നില്ല, വാങ്ങുമ്പോഴും നല്ല ക്വാളിറ്റി ഉള്ള പൗഡർ എടുക്കുക. നല്ല ക്വാളിറ്റി ഉള്ള പൗഡർ എടുത്താൽ എത്ര നരച്ചിട്ടുള്ള മുടി നമുക്ക് നാച്ചുറലായിട്ട് തന്നെ കറുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നീലാമരിയും ഹെന്നയും രണ്ടും നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാൻ സമയമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ബ്ലാക്ക് ഹെന്ന യൂസ് ചെയ്യാം. നമുക്ക് ആ ബ്ലാക്ക് ഹെന്ന തേച്ചാൽ തന്നെ നമ്മുടെ മുടിയൊക്കെ കറുപ്പ് കളറാവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മൾ അടുത്ത ദിവസം നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ഇടുന്നതായിരിക്കും. ആർക്കെങ്കിലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.